ഞാൻ ലിസ്റ്റർ.
ഞാൻ അമൽ.
ഞാൻ ബിബിൻ.
ഇത് ഞങ്ങളുടെ evox ഫാം. ഹൈഡ്രോപോണിക്സ് രീതിയിലാണ് ഞങ്ങളിത് ആ, തുടങ്ങിയിരിക്കുന്നത്.
ഇത് പാലക്കാണ്. ഇത് ഒരു തേർട്ടി ഡേയ്സ് ഓൾഡായ ഒരു പാലക്കാണ്. ഇത് ഓൾമോസ്റ്റ് ഹാർവസ്റ്റിംഗ് സ്റ്റേജിലായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഈ കാണുന്നത് കെയിലെന്ന് പറയുന്ന ഒരു ഇലച്ചെടിയാണ്. ഇത് ഇതിനെ സൂപ്പർ ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ, ഇത് ബേസിൽ, ഇത് നമ്മുടെ തുളസി വർഗത്തിൽപ്പെട്ട ചെടിയാണിത്.
അഞ്ചിനം ലെറ്റ്യൂസും അപൂർവ ഇലവിളകളുമായി evox hydroponics farm. Amal, Lister, Bibin ഒരേ ബെഞ്ചിലിരുന്ന് എം ബി എ ബിരുദം നേടിയ ഈ മൂവർ സംഘത്തിന് പിന്നീട് ജീവിത വഴിയിലും വേർപിരിയാൻ തോന്നിയില്ല. അവരുടെ ഒത്തൊരുമയുടെ സ്വപ്നം തളിരിട്ടത് ഈ തളിരിളം പച്ചകളിലൂടെയായിരുന്നു. കൊല്ലം ജില്ലയിലെ വെട്ടിക്കവലയിലെ evox ഹൈഡ്രോപോണിക്സ് ഫാമിലെ ഇലപ്പച്ചകളിലൂടെ മുന്നേറുകയാണ് ഇന്ന് ഈ സ്വപ്നക്കൂട്ട്. സാൻഡ്വിച്ചിലും ബർഗറിലും മറ്റും സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നതും എന്നാൽ കേരളത്തിൽ കൃഷി അപൂർവമായതുമായ അഞ്ചിനം ലെറ്റ്യൂസുകളും kale, basil, palak, pak choi, celery എന്നീ ഇലവിളകളുമാണ് ഇവിടെ ഹൈഡ്രോപോണിക്സ് രീതിയിൽ കൃഷി ചെയ്യുന്നത്.
ഇത് പാലക്കാണ്. ഇത് ഒരു തേർട്ടി ഡേയ്സ് ഓൾഡായ ഒരു പാലക്കാണ്. ഇത് ഓൾമോസ്റ്റ് ഹാർവസ്റ്റിംഗ് സ്റ്റേജിലായിട്ട് നിൽക്കുകയാണ്. നമുക്കിപ്പം മാർക്കറ്റിൽ ഇപ്പം പാലക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡായി വരുന്നുണ്ട്. ഇത് ഓൾമോസ്റ്റ് എല്ലാം ഓർഡറായി കിടക്കുകയാണ്. ഒരുപാട് ആവശ്യക്കാരിങ്ങനെ വരുന്നുണ്ട് പാലക്കിന് വേണ്ടി. ഒരുപാട് ന്യൂട്രിയൻസ് ഉള്ള ഫുഡാണ് ഈ പാലക്കെന്ന് പറയുന്നത്. ഇതിപ്പം നമുക്ക് ഓൾറെഡി സൂപ്പർ മാർക്കറ്റിലേക്കും ഹോട്ടലിലേക്കും ഉള്ള എല്ലാ സപ്ലൈ ആയി കിടക്കുകയാണ്. നല്ല ഡിമാൻഡുള്ളൊരു ഫുഡ് ഐറ്റമാണ് പാലക്കെന്ന് പറയുന്നത്.
ഇത് ഗ്രീൻ ലെറ്റ്യൂസ്. ഇത് മെയിൻലി നമ്മൾ യൂസ് ചെയ്യുന്നത് സാലഡിനൊക്കെ വേണ്ടിയാണ്. നോർമലി പുറത്തുള്ള ആൾക്കാരാണ് ആ, ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സാലഡിന് വേണ്ടി യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് റോ ആയിട്ട് ഇത് കഴിക്കാനും പറ്റും. നമുക്കാണെങ്കിൽ പച്ചയ്ക്ക് തന്നെ ഇത് കഴിക്കാനും പറ്റും. നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല ഇതിൽ. അതുപോലെ തന്നെ ആ, ഇത് സാൻഡ്വിച്ചിലും ബർഗറിലുമാണ് മെയിൻലി ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ബേക്കറിയിലൊക്കെ നല്ല ഡിമാൻഡാണ് ഇതിന്. ആ, ഇത് റെഡ് ലെറ്റ്യൂസ്, ഗ്രീൻ ലെറ്റ്യൂസിനേക്കാളും വേറൊരു തരത്തിലുള്ളൊരു ലെറ്റ്യൂസാണിത്, റെഡ് ലെറ്റ്യൂസ്. ആ, ഇതും അതുപോലെ തന്നെ ഗ്രീൻ ലെറ്റ്യൂസിനെ പോലെ തന്നെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ളതാണ്. ഇതും ഹെൽത്തിയാണ്. ആ, ഇതിന് ചെറിയൊരു റെഡിൻ്റെ ഒരു ഇതുണ്ട്, വേ- ഇത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് റെഡ് ലെറ്റ്യൂസ് ഇട്ട് ആ, അറിയപ്പെടുന്നത്. ഇതും ബേക്ക് ഇതും നമ്മൾ സാൻഡ്വിച്ചിലും ബേക്ക് ബർഗറിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ആ, ഇതും നല്ല ഡിമാൻഡാണ് ബേക്കറികളിലൊക്കെ.
നമ്മൾ ഈ കാണുന്നത് ലെറ്റ്യൂസിൻ്റെ വേറൊരു ഇനമാണ്. ഇതിന് ബട്ടർ ഹെഡ് ലെറ്റ്യൂസ് എന്ന് പറയും. കാണാനായിട്ട് തന്നെ അത് നല്ലൊരു ഭംഗിയാണ്. അതേപോലെ ഇത് ഒരുവിധപ്പെട്ട എല്ലാ സലാഡ് ഐറ്റംസിലും ബർഗറിലും അങ്ങനെ എല്ലാത്തിലും യൂസ് ചെയ്യുന്നൊരു ലീഫി വെജിറ്റബിളാണ്. ഇതിൻ്റെ ലീവ്സ് നല്ല സോഫ്റ്റും ബട്ടറിയും ആയതുകൊണ്ടാണ് ഇതിനെ ബട്ടർ ഹെഡ് ലെറ്റ്യൂസ് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ ഈ കാണുന്നത് റൊമൈൻ ലെറ്റ്യൂസ് ആണ് പറയുന്നത്. ഇത് വളരെ ഇലകൾ നീണ്ട രീതിയിലാണ് ഇതിൻ്റെ ഇലകളെല്ലാം വളർന്നു വരുന്നത്. ഇതിൻ്റെ ഇലകൾ നല്ല ക്രിസ്പിയാണ്. അതേപോലെ വളർന്നു വരുമ്പോൾ അറ്റത്ത് വന്നൊരു കപ്പ് ഷേപ്പിലായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. ഇതിൻ്റെ ലീവ്സിനും അതേപോലെ നല്ല ടേസ്റ്റാണ്. ഒരുവിധപ്പെട്ട എല്ലാ സലാഡ് ഐറ്റംസിലും യൂസ് ചെയ്യുന്നതാണ് റൊമൈൻ ലെറ്റ്യൂസ്.
ഇത് ഐസ്ബർഗ് ലെറ്റ്യൂസ് ആണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് ഇത് ഇതിന് വേറൊരു പേര് പറയുന്നത് ക്രിസ്പി ഹെഡ് എന്നാണ് കൂടാണ്. ഇത് മെയിൻലി യൂസ് ചെയ്യുന്ന സാലഡിനും അതുപോലെ തന്നെ ബർഗേഴ്സ് ബർഗേഴ്സിനും സാൻഡ്വിച്ചിനൊക്കെയാണ് ഇതും യൂസ് ചെയ്യുന്നത്. ഇതും നല്ല രീതിയിൽ ഡിമാൻഡുള്ളൊരു ലെറ്റ്യൂസാണിത്.
നമ്മൾ ഈ കാണുന്നത് കെയിലെന്ന് പറയുന്ന ഒരു ഇലച്ചെടിയാണ്. ഇത് ഇതിനെ സൂപ്പർ ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നമുക്കുള്ളതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു ഇലച്ചെടിയും കൂടാണ് ഈ കെയിലെന്ന് പറയുന്നത്. ഇതിൽ മൈക്രോ ന്യൂട്രിയൻസും ആൻറ്റി ഓക്സിഡൻസും നല്ല കൂടുതലായിട്ടുള്ളൊരു ഇലച്ചെടിയാണ് കെയിലെന്ന് പറയുന്നത്. അതുപോലെ കെയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളും ഉള്ളൊരു ഇലച്ചെടിയാണിത്.
ഇത് ബേസിൽ, ഇത് നമ്മുടെ തുളസി വർഗത്തിൽപ്പെട്ട ചെടിയാണിത്. ഇത് നമ്മുടെ ആഹാരത്തിൽ നല്ല ടേസ്റ്റും മണവും ഉൾ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണിത്. ഇത് പാക്ചോയ്, ഇത് ചൈനീസ് ക്യാബേജാണ് അറിയപ്പെടുന്നത്. അതുപോലത്തെ ഒരു ടൈപ്പാണിത്. ഇതും ഇതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ ക്രിസ്പിയാണ്. അതുപോലെ തന്നെ തണ്ട് കുറച്ചും കൂടെ വലിപ്പത്തിലുള്ളതാണിത്. ഇതും നല്ല ഈസി ആയിട്ട് കുക്ക് ചെയ്യാനും ഇത് നല്ല ആരോഗ്യപരമായ ഉള്ളൊരു ചെടിയാണ്, ലീഫി വെജിറ്റബിളാണിത്. ഇത് നമ്മളോട് അത്ര പോപ്പുലർ അല്ല, പക്ഷേ ഇത് ഡിമാൻഡായി വരുന്നു. ഇത് നമുക്ക് റോ ആയിട്ട് കഴിക്കാനും പറ്റും, സാലഡിലൊക്കെ യൂസ് ചെയ്യാനും പറ്റുന്നതാണ്.
പത്ത് സെന്റിൽ നാനൂറ് ചതുരശ്ര മീറ്റർ അളവിൽ പ്രകൃതിദത്ത വെന്റിലേഷനോടുകൂടി യു വി സ്റ്റെബിലൈസ്ഡ് പോളിഷീറ്റ് മേഞ്ഞാണ് പോളി ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ കൃഷിഭവനിൽ നമ്മൾ കൂടുതൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ യുവാക്കളെയാണ് നമ്മൾ കൂടുതൽ കൃഷിയിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുന്നത്. കൃഷിഭവനിലെ പല പദ്ധതികൾ പ്രകാരം യുവാക്കളെ കൂടുതലായിട്ട് കൃഷിക്കൂട്ടം അങ്ങനെയുള്ള എല്ലാ പദ്ധതി പ്രകാരവും ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതി പ്രകാരവുമെല്ലാം കൂടുതൽ യുവാക്കളെ നമ്മൾ കൃഷിയിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുന്ന ഒരു പദ്ധതിയിലാണ് നമ്മുടെ കൃഷിഭവൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എം ബി എ ബിരുദധാരികളായ മൂന്ന് യുവ മിഥുനങ്ങൾ, യുവ യുവ കർഷകർ നമ്മുടെ കൃഷിഭവനെ അപ്രോച്ച് ചെയ്യുകയും അവരുടെ പേര് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് അമൽ, ഒന്ന് ലിസ്റ്റർ, ഒന്ന് ബിബിൻ. ഈ മൂന്ന് സംരംഭകരുടെയും ആവേശം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അത്രയ്ക്ക് കണ്ട് അവരുടെ കൂടെ നിൽക്കണമെന്നും സഹായിക്കണമെന്നും തോന്നിയതും തോന്നി തോന്നിയതിന് ശേഷം ആ തോന്നലിൽ നിന്നും അവർക്ക് കൂടുതൽ ഒരു സപ്പോർട്ട് കൊടുക്കണമെന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടായി. അങ്ങനെ അവരുടെ ആ ഒരു ആവേശവും എല്ലാം കണ്ട് ഞങ്ങൾ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ അവരുടെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ എന്ന പദ്ധതി പ്രകാരം അവർക്ക് ഒരു പോളി ഹൗസ് നിർമ്മിച്ചാൽ കൊള്ളാമെന്ന് ഉള്ള ഒരു ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. അതിൻ്റെ ഒരു ഫലമായി ഞങ്ങളവർക്കൊരു സപ്പോർട്ട് കൊടുക്കുകയും മോറൽ സപ്പോർട്ട് കൊടുക്കുകയും അവർ ഇതിൻ്റെയൊക്കെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഊട്ടിയിൽ വെച്ച് അവർക്ക് കിട്ടുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഈ പോളി ഹൗസ് ഹൈഡ്രോപോണിക്സ് എന്ന രീതിയിൽ തന്നെ, അതായത് ഇതിലെ വിളകൾ ഹൈഡ്രോപോണിക്സ് എന്ന ഒരു മാതൃക പ്രകാരം ഈ പോളി ഹൗസിൽ കൃഷി ചെയ്യാൻ തൽപരരുമായി വരികയും അവർ ഈ പോളി ഹൗസ് ഇറക്റ്റ് ചെയ്യുകയും ഇത്രയും ഹൈഡ്രോപോണിക്സ് വഴി മാർക്കറ്റ് ചെയ്യാവുന്ന വിളകളായ ലെറ്റ്യൂസ്, കൂടുതലും ലീഫി വെജിറ്റബിൾസാണ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസായ lettuce, red lettuce, green lettuce, പിന്നീട് കെയിൽ, റെഡ് സ്പിനാഷ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് വിളകൾ ഈ ഹൈഡ്രോപോണിക്സ് വഴി അവർ ചെയ്യാൻ വരികയും അത് സീഡ്ലിങ്സ് റേസ് ചെയ്ത് ഈ ഹൈഡ്രോപോണിക്സ് എന്ന ഈ ഒരു സംരംഭത്തിൽ അവർ കൃഷി ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇത് വളരെ ഒരു വിജയകരമായ ഒരു ഇതിലേക്കാണ് പോയത്. നമ്മുടെ ജില്ലയിൽ തന്നെ, കൊല്ലം ജില്ലയിൽ തന്നെ, അതോടൊപ്പം വെട്ടിക്കവല ബ്ലോക്ക്, വെട്ടിക്കവല പഞ്ചായത്തിലാണെങ്കിൽ പോലും കൊല്ലം ജില്ലയിൽ തന്നെ ഇത്തരം ഒരു മോഡലിലുള്ളൊരു പോളി ഹൗസ് ഇത് ആദ്യമായിട്ടാണ് ഇവിടെ വെട്ടിക്കവല പഞ്ചായത്തിൽ തന്നെ വരുന്നത്.
സംസ്ഥാന horticulture mission agri infrastructure fund പദ്ധതികളുടെ സഹായത്തോടെയാണ് പോളിഹൗസ് നിർമ്മാണം സാധ്യമായത്.
ഈ ഒരു സംരംഭകർ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൻ്റെ കാര്യത്തിന് വേണ്ടി കോണ്ടാക്ട് ചെയ്യുകയും അതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കീമിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുകയും കൂടാതെ ഇതിനോട് അനുബന്ധമായിട്ട് ചേർക്കേണ്ടുന്ന സബ്സിഡി സ്കീമുകളുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതായത് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പോളി ഹൗസിൻ്റെ ഒരു സബ്സിഡി സ്കീമും കൂടി കൺവേർജ് ചെയ്തിട്ടാണ് ഇവർക്കിതിലൂടെ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊജക്റ്റ് തുടങ്ങുന്നത് മുതൽ ബാങ്കിലെത്തുന്നവരെയുള്ള എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ടും ഐ എഫിൻ്റെ പി എം യു ടീം മുഖേന ഒരു അസിസ്റ്റൻസ് ഇവർക്ക് ലഭിച്ചിരുന്നു. പ്രോജക്റ്റ് ചെയ്യുന്നത് മുതൽ അത് ബാങ്കിലെത്തുന്നത് വരെയും ബാങ്കിലെത്തിയതിന് ശേഷം അവർക്ക് നേരിട്ട ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാവിധ അസിസ്റ്റൻസും നൽകുവാനായിട്ട് സാധിച്ചു.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം നമ്മളിവർക്ക് ഈ നാനൂറ് മീറ്റർ സ്ക്വയർ, അതായത് ഈ ഒരു പോളി ഹൗസ് നാനൂറ് മീറ്റർ സ്ക്വയറാണ്. ഈ നാനൂറ് മീറ്റർ സ്ക്വയർ പോളി ഹൗസിൽ ഒരു മീറ്റർ സ്ക്വയറിന് അഞ്ഞൂറ്റി മുപ്പത് രൂപ പ്രകാരം അവർക്ക് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ അവരുടെ അക്കൗണ്ടിൽ നൽകി ക്രെഡിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് എസ് എച്ച് എമ്മിൻ്റെ, നമ്മുടെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ, അതായത് എസ് എച്ച് എമ്മിൻ്റെ ഒരു സഹായം നമുക്ക് ഇവർക്ക് നൽകാൻ കഴിഞ്ഞത്.
ഹൈഡ്രോപോണിക്സിലെ ന്യൂട്രിയൻ ഫിലിം ടെക്നിക് രീതിയാണ് ഇവിടെ അനുവർത്തിച്ചിരിക്കുന്നത്. എൻ എഫ് ടി പൈപ്പുകളിൽ ചകിരിച്ചോർ തടങ്ങളിൽ നട്ട ചെടികൾക്ക് വെള്ളത്തിലൂടെ പോഷകക്കൂട്ടുകൾ നൽകിയാണ് കൃഷി.
നമ്മൾ ആദ്യം ഇത് സീഡ്സ് എല്ലാം സീഡിംഗ് ട്രേയിൽ ഇട്ട് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ നെറ്റ് പോട്ടിലോട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. ഇതിൻ്റെ അകത്ത് മീഡിയ യൂസ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ കൊക്കോപീറ്റ് ആണ്. അത് നമ്മൾ ഡയറക്റ്റ് ഇതേപോലെ ഇതിലോട്ട് തന്നെ വെക്കും. ഈ കൊക്കോപീറ്റ് നമ്മുടെ നേരെ ന്യൂട്രിയൻസ് എൻ എഫ് ടി ടാങ്കിലോട്ടാണ് പോകുന്നത്. അതിനകത്തൊരു ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്ററാണ് ഈ കൊക്കോപീറ്റ് എല്ലാം ക്യാച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ ഫിൽറ്റർ വീണ്ടും ഒരു വൺ വീക്ക് ടു വീക്ക് കഴിയുമ്പോൾ ക്ലീൻ ചെയ്യും. ഈ കാണുന്നതെല്ലാം അത്യാവശ്യം നല്ല വൈറ്റ് റൂട്ട്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സ് ആണ്. ഈ എൻ എഫ് ടി ന്യൂട്രിയൻസ് ഇതുവഴി പാസ് ചെയ്ത് വരും. ഈ റൂട്ട്സ് ആണ് ഈ ന്യൂട്രിയൻസ് എല്ലാം അബ്സോർബ് ചെയ്തെടുത്ത് അത് നമുക്ക് നല്ല അത്യാവശ്യം നല്ല ചെടിയായിട്ട് നല്ല പെട്ടെന്ന് വളർന്നു വരും. നമ്മൾ ഈ കാണുന്നത് എൻ എഫ് ടി ടാങ്കിലേക്ക് പോകുന്ന ന്യൂട്രിയൻസ് ആണ്. ഇതിലാണ് നമ്മൾ ഇ സിയും അതേപോലെ പി എച്ചും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഇതൊരു രണ്ടായിരം രണ്ടായിരം ലിറ്ററിൻ്റെ ടാങ്കാണ്. നമ്മൾ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം നിറച്ചു. അതിനകത്ത് A B micro and macro nutrients mix ചെയ്തു. ഈ വെള്ളം നമ്മൾ ഇത് നമ്മൾ N F T system full automation രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു മണിക്കൂറിൽ പതിനഞ്ച് മിനിറ്റ് മാത്രം വെള്ളം പാസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ അതുപോലെ ഈ വെള്ളം കുറയുന്നതിനനുസരിച്ച് നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ ഈ കാണുന്ന പൈപ്പാണ് എൻ എഫ് ടി ടാങ്കിൽ നിന്ന് വരുന്ന മെയിൻ ലൈൻ. ഈ പൈപ്പ് വഴി നമ്മുടെ എൻ എഫ് ടി ന്യൂട്രിയൻസ് ആ വൈറ്റ് ട്യൂബിലൂടെ കയറി നമ്മുടെ മെയിൻ എൻ എഫ് ടി പൈപ്പിലോട്ട് കയറുന്നു. ആ വെള്ളം ഈ എൻ എഫ് ടി പൈപ്പിലൂടെ പാസ് ചെയ്തു അപ്പുറത്തെ എൻഡിൽ പോയിട്ട് മെയിൻ വലിയൊരു പൈപ്പുണ്ട്, ആ പൈപ്പ് വഴി ടാങ്കിലേക്ക് കണക്ട് ചെയ്തേക്കുന്നു. ആ വെള്ളം ഇങ്ങനെ വീണ്ടും വീണ്ടും റീസൈക്കിൾ ചെയ്താണ് നിൽക്കുന്നത്. ഒരു മണിക്കൂറിൽ ഒരു പതിനഞ്ച് മിനിറ്റ് രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ വെള്ളം പാസ് ചെയ്ത് പാസ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഒരു എട്ട് എയർ സർക്കുലേഷൻ ഫാനും അതേപോലെ തന്നെ ഫോഗർ സിസ്റ്റവും യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളിതെല്ലാം സെൻസേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചൂടിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ഫാൻ ഓൺ ആവുകയും ഓഫ് ആവുകയും അതേപോലെ തന്നെ ഫോഗർ സിസ്റ്റവും അതുപോലെ തന്നെ അതിനനുസരിച്ച് തന്നെ സ്പ്രേ ആവുകയും ചെയ്യും.
രോഗകീടബാധകളില്ലാതെയും കീടനാശിനി സ്പർശമില്ലാതെയും വിളവ് നേടാൻ ഇതിലൂടെ കഴിയുന്നു.
നമ്മളിത് പോളി ഹൗസ് സ്ട്രക്ചറിൽ ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് പുറത്തു നിന്നൊരു പെസ്റ്റ് അറ്റാക്കോ അങ്ങനത്തെ ഒരു യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ യാതൊരു കെമിക്കലോ പെസ്റ്റിസൈഡ്സോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ലീവ്സ് എല്ലാം എപ്പോഴും ഫ്രഷ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് അതിനനുസരിച്ചുള്ള ഡിമാൻഡും ഉണ്ട്. അത് അതുപോലെ തന്നെ ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ യെല്ലോ ട്രാപ്സും യൂസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും പെസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കയറുവാണെങ്കിൽ അതിൽ വന്ന് പിടിച്ചിരിക്കുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ യെല്ലോ ട്രാപ്പിൻ്റെ കൂടെ തന്നെ നമ്മൾ ബ്ലൂ ട്രാപ്പും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
മണ്ണിൽ ചെയ്യുമ്പോൾ ആവശ്യമായ കൃഷിയിടത്തിൻ്റെ നാലിലൊന്ന് സ്ഥലത്ത് ഇരട്ടി വിളവുണ്ടാക്കാൻ ഈ കൃഷിരീതിയിലൂടെ സാധിക്കും. രണ്ടായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിലാണ് പോഷകലായിനി തയ്യാറാക്കി ചെടികൾക്കെത്തിക്കുന്നത്. താപനില നിയന്ത്രിക്കാൻ സ്വയം നിയന്ത്രിത എക്സോസ്റ്റ് ഫാനുകളും ഫോഗറുകളുമുണ്ട്. എട്ട് എയർ സർക്കുലേഷൻ ഫാനുകളും ഒരു താപനില ഡിസ്പ്ലേ പാനലും സ്ഥാപിച്ചിട്ടുണ്ട്. ഓട്ടോമേറ്റഡ് ടൈമറിൻ്റെ സഹായത്തോടെ മണിക്കൂറിൽ പത്ത് മിനിറ്റ് മാത്രമാണ് ഹൈഡ്രോപോണിക്സ് ചാലുകളിലൂടെ ജലചംക്രമണം നടത്തുന്നത്. മണ്ണില്ലാ കൃഷിയായതിനാൽ മണ്ണിൽ നിന്നുള്ള രോഗകീടശല്യങ്ങളെല്ലാം ഒഴിവാകും. കൂടാതെ ചെടി വളർച്ചയ്ക്കാവശ്യമായ മൂലകങ്ങളും പോഷക ഘടകങ്ങളുമെല്ലാം നിശ്ചിത അളവിൽ മാത്രം നൽകുന്നതിനാൽ നൂറ് ശതമാനം സുരക്ഷിത ഭക്ഷണവും ഉറപ്പ്. ഇലച്ചെടികളായതിനാൽ ഒരു മാസം കൊണ്ട് വിളവെടുത്ത് അടുത്ത വിളവിറക്കാനും കഴിയും. അങ്ങനെ ശുദ്ധമായ ഫ്രഷ് ഇലവിളകൾ ഒരു പേടിയുമില്ലാതെ ഭക്ഷിക്കാനുള്ള അവസരമാണ് ഈ കൂട്ടുകെട്ട് നാടിനായി ഒരുക്കിയത്. ഇലവിള കൃഷിയുടെ പുതിയ അധ്യായം കുറിച്ച evox ഫാമിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് മൂന്ന് അഞ്ച് മൂന്ന് പൂജ്യം ആറ് പൂജ്യം എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം.